കേരളത്തിന് ആമജീവിതം എന്ന തലക്കെട്ടോടെയാണ് കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമി ദിനപത്രം വന്നത്. കഴിഞ്ഞ ദിവസത്തെ പത്രം വായിച്ചിട്ടുള്ളവർക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. അതെ, കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പല മേഖലകളിൽ നിന്നും സമ്മിശ്ര അഭിപ്രായങ്ങളാണ് 2026 കേന്ദ്ര ബജറ്റിനെ പറ്റി ഉയർന്നു വരുന്നത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. 2026 ബജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്നും സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് പ്രതിരോധത്തിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. 2026 കേന്ദ്ര ബജറ്റ് പ്രതിരോധത്തിനു വേണ്ടി 7.85 ലക്ഷം കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം എത്ര രൂപയാണ് പ്രതിരോധത്തിനായി നമ്മുടെ രാജ്യം നീക്കിവെച്ചതെന്നറിയാമോ? 6.81 ലക്ഷം കോടി രൂപയാണ് കഴിഞ്ഞ വർഷം നമ്മുടെ ഇന്ത്യ മഹാരാജ്യം പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ച തുക. അതിൽ നിന്നും 15% വർധനവാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സൈനിക നവീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിന്റെ പ്രതിഫലനമാണിത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 6,81,210 കോടിയിൽ നിന്നും 2026-27 വിഹിതം നോക്കുകയാണെങ്കിൽ 7,84,678 കോടിയായി എന്നതാണ്. മൂലധന ചെലവ് വരുന്നത് 2,19,306 കോടിയും അതേസമയം റവന്യൂ ചെലവ് വരുന്നത് 5,53,668 കോടി രൂപയുമാണ്. ഇതിൽ പെൻഷനുകൾക്കുള്ള 1,71,338 കോടി രൂപ ഉൾപ്പെടുന്നു. വേർതിരിച്ച് പരിശോധിക്കുകയാണെങ്കിൽ വിമാനങ്ങൾക്കും എയറോ എഞ്ചിനുകൾക്കും വേണ്ടി 63,733 കോടിയും നാവിക കപ്പലുകൾക്ക് വേണ്ടി 25,023 കോടിയും ലഭിക്കുമെന്നത് എടുത്തു തന്നെ പറയണം. പ്രധാന പദ്ധതികളിൽ യുദ്ധവിമാനങ്ങൾ, അതുപോലെ തന്നെ അന്തർവാഹിനികൾ, ആളില്ലാ സംവിധാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ എന്നിവ ഉൾപ്പെടുന്നു. എന്തായാലും ഈ വക സംവിധാനങ്ങൾക്കൊക്കെ വിഹിതം വകയിരുത്തിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇവയുടെ നമ്മുടെ രാജ്യത്തേക്കുള്ള വരവ് ഉറപ്പിക്കാൻ സാധിക്കുമെന്നത് എടുത്തു തന്നെ പറയണം. സിവിലിയൻ പരിശീലനം, മറ്റ് വിമാന നിർമ്മാണം എന്നിവയ്ക്കുള്ള ഘടകങ്ങളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഒഴിവാക്കാനും മന്ത്രി നിർമ്മല സീതാരാമൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. നമ്മുടെ എയ്റോസ്പേസ് വ്യവസായത്തെ വളർത്തുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ പ്രതിരോധ മേഖലയിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ള സൗകര്യങ്ങളിൽ അതിന്റെ അസംസ്കൃത വസ്തുക്കളിലെ തീരുവ ഒഴിവാക്കുകയും എയ്റോസ്പേസ് വ്യവസായത്തെ ഉത്തേജിപ്പിക്കാനുള്ള ഒരു വലിയ നീക്കത്തിലേക്കുമാണ് നമ്മുടെ രാജ്യം കടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ യുദ്ധവിമാന പദ്ധതികളിൽ പല വഴികളിൽ കൂടി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം സ്വന്തമായി നിർമ്മിക്കാനൊരുങ്ങുന്ന റഫേൽ പദ്ധതി ഒരു ഭാഗത്തും റഷ്യയുടെ Su-57E പദ്ധതി മറുഭാഗത്തും വലിയ ചർച്ചകളിലൂടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 114 ജെറ്റുകൾക്കായി 3.25 ലക്ഷം കോടി രൂപയുടെ വമ്പൻ പദ്ധതിയാണ് വരാനിരിക്കുന്ന റഫേൽ യുദ്ധവിമാന പദ്ധതി. ഇതിൽ തുടക്കത്തിൽ 30% തദ്ദേശീയ ഉള്ളടക്കത്തോടെ റഫേലുകൾ നമ്മുടെ രാജ്യത്ത് തന്നെ നിർമ്മിക്കുമെന്നതാണ്. അതിനുശേഷം ഈ 30% എന്നത് 60% തദ്ദേശീയ ഉള്ളടക്കമായി ഉയർത്തുമെന്നതും എടുത്തു പറയണം. ഈ റഫേൽ യുദ്ധവിമാനങ്ങളിൽ നമ്മുടെ ഇന്ത്യൻ ആയുധങ്ങളുടെ സംയോജനത്തിനായുള്ള വഴികളും തേടുന്നുണ്ട്. റഷ്യൻ ബന്ധം ഇനി വരാനിരിക്കുന്ന യുദ്ധവിമാന നിർമ്മാണങ്ങളിൽ വളരെയേറെ ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പദ്ധതിക്ക് വലിയ സഹായം റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നതും പ്രതീക്ഷിക്കുന്നുണ്ട്. അമേരിക്കയുടെ F-35 യുദ്ധവിമാന ഓഫറുകൾ ഇന്ത്യക്ക് മുന്നിൽ തുറന്നു വെച്ചു എങ്കിലും അത് നിരസിച്ച് രാജ്യം റഷ്യയുടെ Su-57E എന്ന പോരാളിയെയാണ് തിരഞ്ഞെടുത്തത്. എന്തായാലും ഇപ്പോൾ വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത് ഇന്ത്യക്ക് മേൽ ചുമത്തിയ വലിയ തീരുവകളൊക്കെ ട്രംപ് വെട്ടിച്ചുരുക്കി ചെറിയ ശതമാനങ്ങളാക്കി മാറ്റി എന്നതാണ്. എന്തായാലും ട്രംപിന്റെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാനാവില്ല. എന്തായാലും വരാനിരിക്കുന്ന വികസനങ്ങൾ കാത്തിരുന്നു തന്നെ കാണാം.